ഞങ്ങൾ പറഞ്ഞ
ഓം നമ ശിവായ. ഇവിടെ ഡ്യൂട്ടിക്കാരുമില്ലേ?
അവിടെ ഡ്യൂട്ടി പറയുന്നത് ഞങ്ങൾക്ക് അവരുടെ എല്ലാം
ഓം നമ ശിവായ.
സംഭവം ഇവിടെ രാത്രി 12 മണിക്കാണ് ക്ഷേത്രത്തിൽ വിളക്കെത്തിക്കുന്നത്. എവിടെയാണ് ഈ രാത്രി 12 മണി മണിയടിച്ച് വിളക്കെത്തിക്കുന്നത്? അത് ഇവിടെ മാത്രമേ ഉള്ളത്. നീ നല്ലവനാ, നീ സ്വാമിയുടെ മോനാണ്, നീ മൂന്നാമത്തെ നീ ഞാൻ നീ നല്ലവനാ.
അപ്പോൾ സ്വാമി ഒരാളിന് നേരത്തെ അറിയാൻ പറ്റുമോ എന്നാണ് എൻ്റെ ചോദ്യം. ഞാൻ ഇന്നെപ്പോഴും മരിക്കും, ആർക്കും പറയാൻ പറ്റൂലല്ലോ. ദൈവം വിളിക്കുമ്പോൾ അങ്ങ് പോകും, ഒരു ഡോക്ടർക്ക് പോലും പറയാൻ പറ്റൂല തന്നെ. അപ്പം ഇത് നേരത്തെ കുഴിയൊക്കെ എടുത്തിട്ട് ഇവർ അറേഞ്ച് ചെയ്തതാണ്.
കഴിഞ്ഞ ദിവസം ഏറെ ദുരൂഹതയുണർത്തുന്ന തരത്തിലുള്ള ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. balaramapuram ആറാലുംമൂട് അതുപോലെ കാവിളാകം എന്ന് പറയുന്ന പ്രദേശത്ത് അച്ഛനെ സമാധിയാക്കി എന്ന ഒരു മകൻ്റെ വെളിപ്പെടുത്തലായിരുന്നു. അതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള ചർച്ചകളുണ്ടായിരുന്നു. ഞാൻ ആ വീടിൻ്റെ മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആ വീടുമായി ചേർന്ന് തന്നെയാണ് ആ ക്ഷേത്രവുമുള്ളത്. ആ ക്ഷേത്രത്തിനോട് ചേർന്ന് പുറത്തു വരുന്ന ഈ മതിൽക്കെട്ടിന് പുറത്തു വരുന്ന ഒരു സ്ഥലത്താണ് ഈ തരത്തിലുള്ള ഒരു സമാധി മണ്ഡപം അദ്ദേഹം തയ്യാറാക്കിയതെന്ന് പറയുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്തിയ സാഹചര്യത്തിൽ നാട്ടുകാർ ഉൾപ്പെടെ വലിയ രീതിയിൽ പ്രതിഷേധവുമായി രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ദുരൂഹത ഉന്നയിക്കുന്ന അല്ലെങ്കിൽ ദുരൂഹത ആരോപണമായി ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ പോലീസ് എത്തിയിട്ടുള്ളത്. അതുമാത്രമല്ല ജനപ്രതിനിധികളും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള ഒരു എതിർപ്പും പ്രതിഷേധവും ഉയർന്ന സാഹചര്യത്തിൽ പോലീസും ജനപ്രതിനിധികളും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നാട്ടുകാർ ഇവിടെ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഒരു അവസരത്തിൽ ഈ കാണുന്ന രീതിയിൽ ഈ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഈ മതിൽക്കെട്ടിന് പുറത്തായിട്ടാണ് ഇത്തരത്തിലൊരു സമാധി മണ്ഡപം നിർമ്മിച്ചിരിക്കുന്നത്. നാട്ടുകാർക്ക് പരാതിയില്ല എന്നുള്ള തരത്തിലുള്ള അഭിപ്രായങ്ങളും വന്നിരുന്നു. പക്ഷേ എന്നാൽ ഇപ്പോൾ നാട്ടുകാർ പരാതി നൽകിയിരിക്കുകയാണ്. ഒരു മാസ് പെറ്റീഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പോലീസിന് നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ പോലീസിന് സമർപ്പിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടാകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ കാണുന്ന സ്മൃതി അല്ലെങ്കിൽ സ്മാരകത്തിലാണ് അല്ലെങ്കിൽ സമാധി മണ്ഡപത്തിലാണ് അദ്ദേഹത്തെ ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ എന്താണ് സമാധി ചെയ്തതെന്നാണ് മകൻ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഈ കാണുന്ന സ്ഥലത്ത്, അതായത് ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടുണ്ട് എങ്കിൽ മെഡിക്കൽ റിപ്പോർട്ടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് അറിയിക്കുന്നില്ല, അല്ലെങ്കിൽ അത്തരത്തിലൊരു മെഡിക്കൽ എക്സാമിനേഷനോ അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ തീരുമാനമോ അറിയിപ്പോ ഇല്ലാതെ എന്തിനാണ് ഇത്തരത്തിൽ ചെയ്തതെന്നുള്ള ആരോപണം കൂടിയാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. ഏതായാലും ഇതിൻ്റെ ഒരു ദുരൂഹത മാറണമെന്ന് തന്നെയാണ് നാട്ടുകാരുടെ അഭിപ്രായം. അതിന് ഉള്ള നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ് നാട്ടുകാർ തീരുമാനിച്ചിരിക്കുന്നത്.
അതിപ്പോൾ അവരെ സമാധി ഇരുത്തണമെന്ന് ഞങ്ങളല്ല, പത്തുവരെ അറിയിച്ചിട്ട് അല്ലെങ്കിൽ പോലീസുകാരെ അറിയിച്ച് സമാധി ഇരുത്തുകയും കുഴപ്പമില്ലെന്ന്. ഈ ക്ഷേത്രം അവരെ വകയാണെന്ന് വെച്ചാൽ നാട്ടുകാരോട് പിരിച്ചു കൊടുക്കുക ചെയ്തത്. 2016 ഉദ്ഘാടനം ചെയ്ത ക്ഷേത്രമാണ്. 2 വർഷം 3 വർഷം ഈ ക്ഷേത്രത്തിൽ നല്ല രീതിയിൽ പോയി. അത് കഴിഞ്ഞിട്ട് ഇപ്പം സംസാരിച്ച് ചാനൽ സംസാരിച്ചവൻ ഇവിടെ പെണ്ണുങ്ങൾ ചുരിദാർ ഇട്ടുകൊണ്ട് വരാൻ പാടില്ല, അരസാരിയും സാരി കൊടുത്തോണ്ട് വന്നാലേ കയറ്റുള്ള കോവിൽ കയറുള്ളൂ. രാത്രി 12 പാൻറ് ഒരു പറ്റില്ല, ചുരിദാർ ഇട്ടുകൊണ്ട് ഒരു ക്ഷേത്രത്തിൽ ഈ ക്ഷേത്രത്തിൽ കയറാൻ നോക്കില്ല. സംഭവം ഇവിടെ രാത്രി 12 മണിക്കാണ് ക്ഷേത്രത്തിൽ വിളക്കെത്തിക്കുന്നത്. എവിടെയാണ് ഈ രാത്രി 12 മണി മണിയടിച്ച് വിളക്കെത്തിക്കുന്നത്? അത് ഇവിടെ മാത്രമേ ഉള്ളത്. ഞങ്ങൾക്ക് അവരെ ക്ഷേത്രം അവരെ തന്നെ വെച്ചിരിക്കുന്നത്, ഞങ്ങൾക്ക് വേണ്ട. അവർക്ക് സൗകര്യം കത്തിക്കുക കത്തിക്കാതിരിക്കുക ചെയ്തിട്ട് അത് അവരെ കാര്യം എല്ലാം ചെയ്ത് ഞങ്ങളത് വിട്ടു. ഈ സ്വാമിയെ ഇവിടെ സമാധിരുത്തിയാൽ ഞങ്ങൾക്കൊരു നിബന്ധന കിട്ടണം. ഇവരെ നാട്ടുകാർ പേടിച്ചിട്ടാണ് ഇവിടെ മിണ്ടാത്തത്. ചാനലുകാർ പോലീസുകാർ നിന്നിട്ട് വരെ ഒരു വില അവർ നിന്ന് തുള്ളിച്ചാണല്ലേ. അതുകൊണ്ട് മാത്രം ഇതിനൊരു പരിഹാരം കണ്ടെത്തി നമുക്കെന്തെങ്കിലും ചെയ്യണം.
ആർക്കും വിശ്വസിക്കാൻ കഴിയില്ലല്ലോ ഇങ്ങനൊരു സംഭവം. കേരളത്തിൽ ഈ അരിയാഹാരം തിന്നുന്ന ആർക്കെങ്കിലും വിശ്വസിക്കാൻ കഴിയുന്നതാണോ? നമ്മുടെ രാജ്യം എന്ന് പറയുന്ന ഒരു പരിഷ്കൃത സമൂഹം, പ്രത്യേകിച്ച് കേരളം, അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് ഇതുപോലുള്ളൊരു ആഭാസം നടന്നിരിക്കുന്നത്. നാട്ടുകാരിതെല്ലാം ചടങ്ങെല്ലാം കഴിഞ്ഞതിന് ശേഷമല്ലേ അറിയുന്നത്. അവിടെ ഒരു പോസ്റ്റർ കൊണ്ട് ഒട്ടിക്കുമ്പോഴാണ് അറിയുന്നത്.
പ്രദേശവാസികളുടെ ഈ ആശങ്ക അത് പരിഹരിക്കണമെന്നുള്ളതാണ് ഈ നമുക്ക് പറയാനുള്ളത്. പ്രദേശവാസികൾ ഒന്നടങ്കം ഈ മരണവുമായിട്ട് ബന്ധപ്പെട്ട് സംശയം പറഞ്ഞിരിക്കുകയാണ്. അതുമാണ് നമ്മുടെ ആവശ്യം.
പക്ഷെ ബോഡി ഉണ്ടോ അവർ പറയുന്നത് മാത്രമേ കേട്ടുള്ളൂ, ഉണ്ടോ ഇല്ലയെന്ന് അറിയണം. കാരണം 3 വർഷം വരെ ഇദ്ദേഹത്തിനെ പുറത്ത് കണ്ടിട്ട് നമ്മളൊക്കെ, അതുകൊണ്ട് ബോഡി ഉണ്ടോയെന്ന് ഒന്ന് അറിയണം.
സാർ, പിന്നെ ഈ വീട്ടിലുള്ള ആളാണ് ഞാൻ.
ഇതാ ഈ വീട്ടിലുള്ള ആളാണ്.
പിന്നെ ഇതിൻ്റെ ദുരൂഹത നമുക്ക് മനസ്സിലാക്കണം. അവർ പറയണ മാത്രം നിങ്ങൾ നോട്ട് ചെയ്തിട്ട് കാര്യമില്ല.
തീർച്ചയായും. അല്ല, എന്താണ് അങ്ങനെ ഒരു കാര്യം പറയാനുള്ളത്?
അതെ, അത്രേ എനിക്ക് പറയാനുള്ളൂ.
കാരണം ഇദ്ദേഹത്തെ കണ്ടിട്ട് എത്ര ദിവസമാവും ഈ പുള്ളി?
ആരെ ഇത് രണ്ടും ഞാൻ ആട്ടിനെയൊക്കെ അവിടെയാണ് കൊണ്ട് കെട്ടണത്. അപ്പോൾ ഈ മരുമോളും മോനും കൂടെ ഇളയ പയ്യനും കൂടെ അവിടെ കുഴി എടുക്കണുണ്ട്. അപ്പോൾ അവർ വിളയിൽ കുഴി എടുക്കണം നമുക്കെന്ത് തോന്നാം. അപ്പോൾ ഈ സ്വാമിയാണെങ്കിൽ നല്ലൊരു വ്യക്തിയാണ്. അപ്പോൾ സ്വാമി ഒരാളിന് നേരത്തെ അറിയാൻ പറ്റുമോ എൻ്റെ ചോദ്യം. ഞാൻ ഇന്നപ്പോഴും മരിക്കും, ആർക്കും പറയാൻ പറ്റൂലല്ലോ. ദൈവം വിളിക്കുമ്പോൾ അങ്ങ് പോകും. ഒരു ഡോക്ടർക്ക് പോലും പറയാൻ പറ്റൂല തന്നെ. അപ്പം ഇത് നേരത്തെ കുഴിയൊക്കെ എടുത്തിട്ട് ഇവർ അറേഞ്ച് ചെയ്തതാണ് എന്നേ എനിക്ക് പറയാനുള്ളൂ.
തൻ്റെ പിതാവ്, അതായത് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന ഗോമൻ സ്വാമി എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഒരു ജീവൽ സമാധിയിലേക്ക് പോവുകയായിരുന്നു. അതുകൊണ്ടാണ് മറ്റാരും കാണാതെ അദ്ദേഹം പറഞ്ഞ വ്യക്തി മാത്രമാണ് ഇതിനുള്ള നടപടിക്രമങ്ങൾ, അല്ലെങ്കിൽ ആചാരപ്രകാരം അദ്ദേഹം നിർദ്ദേശിക്കുന്ന ആൾ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളായിരുന്നു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞത് തന്നോടാണ്, അല്ലെങ്കിൽ മകനോടാണ്, ഇളയ മകനോടാണ്. ആ ഇളയ മകനും മൂത്ത മകനും കൂടി ചേർന്നാണ് ഈ കർമ്മങ്ങളെല്ലാം ചെയ്തതെന്ന് പറയുന്നു. ആ കർമ്മങ്ങളെല്ലാം ചെയ്തതിന് ശേഷം സുഗന്ധദ്രവ്യങ്ങളും മറ്റുമൊക്കെ ഈ എന്താണ് സമാധി മണ്ഡപത്തിൽ ഇട്ടതിന് ശേഷമാണ് അദ്ദേഹത്തെ സമാധിയിലേക്ക് നയിച്ചതെന്ന് പറയുന്നത്. ഏതായാലും ഈ ഒരു ദുരൂഹത ആണ് ഇപ്പോൾ നാട്ടുകാർ ഉന്നയിക്കുന്നത്. അല്ലെങ്കിൽ ദുരൂഹത മാറണമെന്നുള്ളത്, ഇതിനകത്ത് ആളുണ്ടോ ഇല്ലയോ എന്നുള്ള ആ ഒരു ദുരൂഹത, അല്ലെങ്കിൽ എങ്ങനെയാണ് മരണപ്പെട്ടത് എന്നുള്ള തരത്തിലുള്ള ദുരൂഹതയും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. ഇതിന് പിന്നിലുള്ള കാര്യങ്ങളെല്ലാം പുറത്തു വരണമെന്ന് തന്നെയാണ് പറയുന്നത്. ക്യാമറ പേഴ്സൺ രമേശിനൊപ്പം കുഞ്ചുമുരളി, കേരള കൗമുദി.